നീ എന്നോട് അദബ് കേട് ചെയ്ത കാരണം നിന്നിലേക്ക് ദുന്യാവ് ഒന്നാകെ വരും. ബഹുമാനപ്പെട്ട അബൂ സഈദ് അബ്ദുല്ലാഹി ഇബ്നു അബി അസ്റൂൻ പറയാണ്, ഈ മഹാൻ ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ കൊണ്ട് തിരിഞ്ഞു. തിരിഞ്ഞിട്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഓ അബ്ദുൽ ഖാദിറേ, ലഖദ് അർദൈതല്ലാഹ വറസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ബിഹുസ്നി അദബിക, നിങ്ങളെ നല്ല പെരുമാറ്റം കൊണ്ട്, നിങ്ങളെ നല്ല അദബ് കൊണ്ട്. കാരണം എന്നെ കണ്ട് ബറക്കത്തെടുക്കണം എന്നാ നിങ്ങൾ പറഞ്ഞത്. അത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണമാണ്, ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അബ്ദുൽ ഖാദിറെ, നിങ്ങൾ അന്നീ അറാക്ക, നിങ്ങളെ ഞാൻ കാണുന്നു. നിങ്ങൾ ഈ ബഗ്ദാദിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിച്ച ആളാകും. നിങ്ങൾ വലിയ കുർസിന്റെ മുകളിൽ കയറും. ആ കുർസിന്റെ മുകളിൽ കയറി ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, ഇവിടെയുള്ള എല്ലാ ഔലിയാഇന്റെയും ഖദം, ഇവിടെ എല്ലാ ഇവിടെയുള്ള എല്ലാ ഔലിയാഇന്റെയും ചുമരിന്റെ മേൽ എന്റെ ഈ ഖദം വെക്കുമെന്ന്, എല്ലാവരുടെ ചുമരിന്റെ മേലിലുമാണ് എന്റെ ഖദം എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കും. അങ്ങനെ നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ ഔലിയാക്കളും നിങ്ങൾക്ക് തലകുനിച്ചു തരും. ഇത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖിനെ കൊണ്ട് തിരിഞ്ഞിട്ട് ഈ മഹാൻ പറയാണ്, സുബ്ഹാനല്ലാഹ്, എന്താ സംഭവിച്ചത്? ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിച്ച് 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 വളർന്ന് ഉയർന്ന് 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 വന്ന് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ, പിൽക്കാലത്ത് ബഹുമാനപ്പെട്ടവർ പ്രഖ്യാപിക്കുകയാണ്, ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറോ. ലോകത്തുള്ള മുഴുക്ക ഔലിയാക്കളും എന്റെ കാൽപാദത്തിന് ചുവടെയാണ്, താഴെയാണ്. ഇത് പറയുമ്പോ ആ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചിരുന്ന റിഫായി ശൈഖ് അടക്കമുള്ള മഹാന്മാർ തലകുനിച്ച സംഭവം ചരിത്രത്തിലുണ്ടല്ലോ. ലോകത്തുള്ള മുഴുക്ക ഔലിയാക്കളും തലകുനിച്ചു. തലകുനിക്കാൻ മടിച്ച ആളുകളെ അവർ വലിയ പരീക്ഷണത്തിൽപ്പെട്ട സംഭവങ്ങളും പലപ്പോഴും ഞാൻ ഉണർത്തിയതാണല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ മഹാൻ പറഞ്ഞ പദവിയിലെത്തി, സ്ഥാനത്ത് എത്തി. അതേ സമയത്ത് അബൂ സഈദ് അദ്ദേഹം ദിമിഷ്ക് ഡമസ്കസ് ഭരിച്ചിരുന്ന രാജാവ്, ഡമസ്കസിന്റെ രാജാവ്, ആ രാജാവ് അദ്ദേഹത്തെ വിളിക്കുകയാണ് അവിടെ ഫത്വ കൊടുക്കാനും. അങ്ങനെ രാജകൊട്ടാരത്തിലെ മുഫ്തിയായി മാറി. ദുന്യാവ് ഒന്ന അയാളിലേക്ക് വന്നു. സത്യത്തിൽ ദുന്യാവ് ഒന്നാകെ വരിക എന്നത് ഉലമാക്കളും സൂഫിയാക്കളും അത് പരീക്ഷണമായിട്ടാണ് കാണുന്നത്. കാരണം അതിന്റെ മേലിലൊക്കെയും പടച്ചറപ്പിന്റെ കോർട്ടിൽ മറുപടി പറയേണ്ടി വരും. ഇവിടെ നമുക്കൊരു നാണയം, ഒരു രൂപ കിട്ടിയിട്ടുണ്ട് എങ്കിൽ ആ രൂപയെക്കുറിച്ച് ചോദ്യമുണ്ട്, ആ ചോദ്യത്തിനൊക്കെ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സൂഫിയാക്കളും ഔലിയാക്കളും വലിയ പണമുള്ള ആളുകളാകുക എന്നത് ഒരു പവറായി കാണാറില്ല, അതൊരു ഐബായി കാണുന്നവരായിരുന്നു. അപ്പോ അബൂ സഈദ് അയാൾ കൊട്ടാര മുഫ്തിയായത് കൊണ്ട് തന്നെ വലിയ സമ്പന്നനായി അയാൾ മാറി. അയാളോട് ആ മഹാനെ അയാൾ.